ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. വീണ്ടും കുറേ ഓപ്ഷൻസ് കാണാം. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ കണ്ടോ YouTube videos you are watched ഫസ്റ്റിലെത്തത്, അതൊന്ന് ഇതേപോലെ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ താഴെയായിട്ട് ടേൺ ഓൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും, അതൊന്ന് ടേൺ ഓൺ ചെയ്യുക. അപ്പോൾ ഗോട്ട് it എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും, അത് ഗോട്ട് it കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നേരത്തെ ആദ്യത്തേത് സെലക്ട് ആയി കിടക്കുന്നതാണ്. അടുത്ത രണ്ടാമത്തത് include you search on YouTube, നമ്മുടെ യൂട്യൂബിലെ സെർച്ച് വീഡിയോസാണ്, അത് ഇതേപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ടേൺ ഓൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെ കാണാൻ കഴിയും, ടേൺ ഓൺ കൊടുക്കുക. അടുത്തതായിട്ട് ഗോട്ട് it എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെയും ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ മേളിൽ കണ്ടോ യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി ഓൺ ആണ്. ഇപ്പുറത്ത് ടേൺ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ഇതേപോലെ സെലക്ട് ചെയ്തിട്ട് ടേൺ ഓഫ് കൊടുക്കുക. ഇങ്ങനെ ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ പൗസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് പൗസ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഗോട്ടിറ്റ് വരും. ഗോട്ടിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ യൂട്യൂബിൻ്റെ സെർച്ച് ഹിസ്റ്ററി ഓഫ് ചെയ്യുന്നതായിരിക്കും. നമ്മളിനി യൂട്യൂബിൽ എന്ത് സെർച്ച് ചെയ്താലും അത് ആർക്കും കാണാൻ പറ്റത്തില്ല.